ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ദേവി ഉദയഭാനുവിനെയും ശ്രീകലയും വിളിക്കുക. ഇത് കൊച്ചു വിളിക്കുന്നുണ്ട്, സ്പീക്കറിലിട എന്ന് പറഞ്ഞ് സംസാരിച്ചു. മോളെ, എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നല്ലോ അല്ലേ? അപ്പോഴേക്കും ഇവള് കരയാണേ, എൻ്റെ പൊന്നച്ചാന്നും പറഞ്ഞുകൊണ്ട്. എല്ലാം തീരാൻ പോവാണ്, ഇനിയും കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, സർട്ടിഫിക്കറ്റ് നാളെ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞു. ക്ലാസ് എടുക്കാനായിട്ട് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത് നാളെ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, അതൊന്ന് പറ. എല്ലാം തുടങ്ങി വെച്ചവർ തന്നെ അതിന് ഉത്തരം കണ്ടുപിടിച്ച് താ എന്നൊക്കെ പറയാണ്. അയ്യോ മോളെ, അത് പിന്നെ ഉത്തരം കണ്ടുപിടിച്ച് കഴിഞ്ഞു, ഇനി അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. ഞാനത് പറഞ്ഞു തീരുന്നത് വരെ നീ ഇടയ്ക്ക് കയറി ബഹളമൊന്നും ഉണ്ടാക്കരുത്. ശരി അച്ഛൻ പറ. അതെ, മോഷണം. എന്ത് മോഷണം? അച്ഛൻ തെളിച്ച് പറ, എനിക്കാകെ പേടിയാവുക. ദേ ഇന്ന് രാത്രി ദേവമംഗലത്തൊരു കള്ളൻ കയറും. ദേവമംഗലത്ത് കള്ളൻ കയറുവോ? ഏത് കള്ളൻ കയറും എന്നൊക്കെ ചോദിക്കുകയാണ്. കള്ളൻ്റെ പേര് ഉദയഭാനു. എന്താ അച്ഛാ ഈ പറയുന്നത്? എന്തായാലും രാത്രി കള്ളനായിട്ട് വന്നിട്ട് നമ്മുടെ ദേവിയുടെ സർട്ടിഫിക്കറ്റൊക്കെ മോഷിക്കാനാണ്, അല്ലെങ്കിൽ മോഷണം പോയി എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് ഈ ഉദയഭാനുവിൻ്റെ പ്ലാന്. ആദ്യമൊന്നും ദേവിക്ക് മനസ്സിലായില്ല എങ്കിലും അവസാനം ഉദയഭാനു അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ബുക്ക് മട്ടത്തിൻ്റെ ബാക്കി അവിടെയില്ലേ, മുറിയിൽ നിന്ന് സ്വർണ്ണമൊക്കെ പോയി, സർട്ടിഫിക്കറ്റ് പോയി എന്നൊക്കെ പറഞ്ഞ് നീ അങ്ങോട്ട് വിളിച്ചങ്ങോട്ട് അലറിയരെ. മോൾക്ക് പിന്നെ സ്കൂളിലും പോണ്ട, എന്തായാലും സ്വർണത്തിൻ്റെ പ്രശ്നവും തീരും. എന്നാലും അച്ഛാ എന്ത് പൊട്ടത്തരമായി പറയുന്ന, അച്ഛൻ്റെ തലയ്ക്ക് എന്താ പറ്റിയത്? അമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ അച്ഛനെ എവിടെയെങ്കിലും കൊണ്ട് ഒന്ന് ചികിത്സിക്കാനായിട്ട് നോക്ക്, കള്ളനായിട്ട് വന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് പോവുക അത്രേ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ഒന്നുമില്ല, ഇതില്ലാതെ മറ്റൊരു മാർഗ്ഗവുമില്ല, ആരും തിരിച്ചറിയാനും പോകുന്നില്ല, ആരും കണ്ടുപിടിക്കാനും പോകുന്നില്ല, ഇതേ എൻ്റെ വാക്ക, എല്ലാത്തിനും പരിഹാരം ഒരൊറ്റ രാത്രി കൊണ്ട്. അച്ഛാ അതൊന്നും ശരിയാവത്തില്ല. ദേ മോളെ, നമ്മളാകെ പെട്ടിരിക്കുക, അതിനു മുമ്പ് നമുക്ക് പുറത്ത് കിടക്കണം, അതിന് ഇതുപോലെ എന്തെങ്കിലും മാർഗം നോക്കിയേ പറ്റുള്ളൂ. ഞങ്ങളായിട്ട് തുടങ്ങിയത് ഞങ്ങളായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ പോവാണ്, ഇനി ഇങ്ങോട്ടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ഉദയഭാനു. ശേ, സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുപോകായിരുന്നെങ്കിൽ ഉടനെ തന്നെ ക്ലാസ്സിൽ പോകായിരുന്നു അല്ലേ ഏട്ടത്തി എന്ന് പിറ്റേ ദിവസം നമ്മുടെ മിത്ര ഇങ്ങനെ ചോദിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയേട്ടത്തി, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ, നല്ല സ്കൂളാണോ എന്നൊക്കെ മിത്ര ചോദിച്ചപ്പോൾ, ഓ എന്താ ഒരു രസം, അവിടെ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ടായിരുന്നോ? ഓ പിന്നെ അതൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായോ? ഓ തല കറങ്ങി. എന്ത്? അല്ല, രസം കൂടിയിട്ടേ ചിരിച്ച് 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 എൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നിയെന്ന് ദേവി ഇങ്ങനെ പറയുക. നാളെ ഒന്ന് പെട്ടെന്ന് നേരം വെറുക്കുമായിരുന്നെങ്കിൽ സ്കൂളിൽ ചെന്ന് പിള്ളേരെ ഒന്ന് പഠിപ്പിച്ചു തുടങ്ങായിരുന്നു. ഈശ്വരാ, അവള് പെണ്ണ് പറഞ്ഞ് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുക എന്ന് ദേവി മനസ്സിലാലോചിക്കുക. അപ്പോൾ ചായയായിട്ട് വന്നു ഗോമതി. എന്താ ഒരു കൊച്ചു വർത്താനം? അത് ദേവയെടുത്തേ സ്കൂളിൽ പോയതിനെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. നല്ല രസമായിരുന്നെന്ന്. അതേനെ ഒടുക്കത്തെ രസമായിരുന്നു. എന്തായാലും മോള് സ്കൂളിൽ പോയി പഠിപ്പിച്ച് തുടങ്ങിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് വന്ന് കാണാനായിട്ട് മോള് പഠിപ്പിക്കുന്നത്. കുടിച്ച ചായയൊക്കെ വിൽക്കുകയാണ് കേട്ടോ. എന്നെ കൊലക്ക് കൊടുത്തേ അടങ്ങുള്ളൂ എന്ന് മനസ്സിൽ. ആ എന്തായാലും സർട്ടിഫിക്കറ്റ് നാളെ കൊണ്ടുപോകുന്ന കാര്യം മറക്കല്ലേ. ആ ഇപ്പോഴേ എല്ലാം ചെയ്തോണം. ആ ഇന്ന് രാത്രി കൊണ്ടെല്ലാം ശരിയാകും. അതെന്നാ ഇന്ന് രാത്രി കൊണ്ടെല്ലാം ശരിയാകുന്നത്? അല്ല, രാത്രി തന്നെ നമ്മളെല്ലാം എടുത്ത് വെക്കാമെന്ന് ആലോചിക്കുകയായിരുന്നേ, അതാ പറഞ്ഞത് എന്ന് ദേവി എസ്കേപ്പ് ആകാനായിട്ട് പറയാണ്. അതേസമയം നമ്മുടെ ആര്യൻ ബാഗൊക്കെ ആയിട്ട് വരിക. നീ ഇതെവിടെ പോവാ? അത് എനിക്ക് ജോലി സ്ഥലം വരെ ഒന്ന് പോകണം. അയ്യോ കുറച്ചുകൂടി റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി. അയ്യോ എനിക്ക് പോയേ പറ്റുള്ളൂ. ഒരിടത്തും പോകുന്നില്ല. ആ ഭാഗം കൊണ്ട് അകത്തേക്ക് പോകാനായിട്ടാണ് ഇത്രയും പറയുന്നത്. എനിക്ക് എമർജൻസി ആയിട്ട് എത്തിയേ പറ്റുള്ളൂ. ദേ പൂർണ്ണമായിട്ട് ആരോഗ്യം തിരിച്ചു കിട്ടിയിട്ട് പോയാൽ മതി എന്ന് ദേവിയും. ഞാനിപ്പം തന്നെ ബാലേട്ടനെ വിളിച്ച് പറയാൻ പോവാ, എന്തായാലും നിന്നെ വിടാൻ പോകുന്നില്ല. ഇല്ല, ഞാനിനി വളരെ സൂക്ഷിച്ചേ വണ്ടി ഓടിക്കുകയുള്ളൂ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് പോയേ പറ്റൂ, അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാ. എന്നാ ആര്യ ഞാനും വരും. വേണ്ട മിത്ര, നിങ്ങൾ വിഷമിക്കല്ലേ, വളരെ കെയർഫുള്ളായിട്ട് ഞാൻ ഇനി വണ്ടി ഓടിക്കുള്ളൂ. ഒരപകടം വന്നതല്ലേ, എനിക്ക് നന്നായിട്ട് അറിയാന്നേ. എന്നാൽ പിന്നെ തടയണ്ടാമേ, അവനത്രയ്ക്ക് അത്യാവശ്യമായിരിക്കും, അവൻ പോയിട്ട് വരട്ടെ. അമ്മേ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കാം. ഇതേ സമയം ഈശ്വരാ, ഇപ്പം ഇവൻ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ആരും ഉറങ്ങാതിരിക്കണേ. ഈശ്വര, അപ്പോൾ ഇവിടെ ആരും ഉറങ്ങുന്നില്ലെന്നോ? അപ്പോഴേക്കും ഇവളുടെ പിറുപിറുക്കലൊക്കെ കേട്ടിട്ട് എന്താ മോളെ എന്ന് ഗോമതി ചോദിച്ചപ്പം, അല്ല ഇടയ്ക്കിടയ്ക്ക് വിളിക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കൊന്നും വേണ്ട, അതെ വണ്ടി ആലോചിക്കുമ്പോൾ പക്ഷെ വണ്ടി ഓടിക്കുമ്പോൾ അത് തന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി, ശ്രദ്ധ മറ്റൊന്നിലും പാടില്ല എന്നൊക്കെ ദേവി പറഞ്ഞപ്പോൾ ആ അതത്രേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചോളാം കേട്ടോ എന്ന് മിത്രയും ഗോമതിയും പറയാണ്. കൂടെ ആളുണ്ടല്ലോ അല്ലേ? ആ കൂടെ ആളുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം. മിത്ര പറഞ്ഞു, അപ്പച്ചി എൻ്റെ സമാധാനം പോയിന്ന്. അപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ സമാധാനം നേരത്തെ പോയിന്ന്. എന്താ മോളെ? അല്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓരോന്ന് ആലോചിച്ച് ഞാനങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളേ. ഈശ്വര, ആരിൻ്റെ കൂടെ ഉണ്ടാവണേ, തടസ്സങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് ഗോമതി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ആര്യൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലോക് പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് അലോക് കൈ കാണിച്ചു. അലോക് എന്നിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടെ അല്ലെങ്കിൽ പ്രശ്നമൊന്നും വേണ്ടാന്ന രീതിയിൽ സംസാരിക്കാനായിട്ട്, ഒരിക്കലും ആ വഴക്കുണ്ടാക്കാനായിട്ടല്ല അപ്പച്ചി ഞങ്ങളങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, നീ എന്തായാലും എന്നോട് കൂട്ടുകൂടാൻ കൈ കാണിച്ചതല്ല എന്നൊക്കെ എനിക്കറിയാം, നിനക്കെന്തോ വേറെ ഉദ്ദേശമുണ്ട്, അതൊന്നും നടക്കത്തില്ല അലോകെ, ഇനി മേലാൽ ഇമ്മാതിരി പരിപാടിയായിട്ട് വന്നേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തോട്ട് അങ്ങോട്ട് പോവാണ് ആര്യൻ. പാവം, സൂക്ഷിക്കേണ്ടത് ഞാനല്ല അവനാണെന്ന് അവൻ അറിയില്ലല്ലോ. അവൻ്റെ അനിയത്തി എൻ്റെ വലയിൽ കിടക്കുന്നിടത്തോളം കാലം അവന് രക്ഷയില്ല എന്ന് അലോക് കൂട്ടുകാരനോട് ഇങ്ങനെ പറയാണ്.
പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിലേക്ക് മീനാക്ഷിയുടെ അച്ഛൻ വരികയാണ്. വന്നതും നമ്മുടെ ബാലൻ നല്ലതുപോലെ തന്നെയാണ് സ്വീകരിക്കുന്നത്. വാ എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ, ഞാൻ ആകാശിനെ വിളിക്കാൻ വന്നതാ. ഒരു മണിക്കൂറൂടെ കഴിഞ്ഞ് ഞാൻ ആകാശിനെ വിട്ടാൽ മതിയോ? ആകാശേ, കുറച്ച് സമയം കൂടി കഴിഞ്ഞ് പോയാൽ പോരെ? അല്ലച്ചാ, അത്യാവശ്യമായിട്ട് ചില സ്ഥലങ്ങളിൽ പോകണം എന്ന് ആകാശ് പറഞ്ഞു. ആകാശിനോട് ബാലൻ പറഞ്ഞു, ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്നങ്ങോട്ട് വാ എന്ന് ആകാശിനോട് മാറ്റി നിർത്തിയിട്ട് ഇവരോട് സംസാരിക്കാനായിട്ട്, മീനാക്ഷിയുടെ അച്ഛനോട് സംസാരിക്കാനാണ് അങ്ങനെ വിളിച്ചുകൊണ്ട് പോവാട്ടോ. ഇതെന്താ പറയാനുള്ളത് എന്നൊക്കെയാണ് ആലോചിക്കുന്നത്. എന്താ പറഞ്ഞു? ഞാൻ പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്. അതെ, നമ്മൾ അത്യാവശ്യം നല്ല ബന്ധുക്കളാണ്. മീനാക്ഷി എൻ്റെ മോളാണ്. അപ്പോൾ മീനാക്ഷിയുടെ അച്ഛന് അതിൻ്റേതായ വിലയുണ്ട്. കാര്യം പറ ബാല. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ പ്രയാസമുണ്ട്. എന്താ പ്രശ്നം? എന്താ? അത് ആകാശിൻ്റെ രീതികളിൽ പെട്ടെന്നൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. എന്ത് മാറ്റം? അത് ഗോമതി സ്റ്റോർ വിട്ടിട്ട് മറ്റൊന്നിനെക്കുറിച്ചും അവന് പണ്ടൊരു ചിന്തയില്ലായിരുന്നു. ഗോമതി സ്റ്റോഴ്സിന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം പോലും അവൻ പണ്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പം എന്നോടെന്തിനാ ഇതൊക്കെ പറയുന്നത്? കാരണം ഇപ്പം അവനെ നിയന്ത്രിക്കുന്നത് മീനാക്ഷിയുടെ അച്ഛനായതുകൊണ്ടാണ്. എന്ത്? അല്ല, ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നൊന്നുമല്ല. ഭാര്യയുടെ വീട്ടിൽ പോവുക, അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കുക, അതൊക്കെ തീർച്ചയായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിവാഹം കഴിഞ്ഞാൽ ഭാര്യയുടെ വീട് ഭർത്താവിൻ്റെ വീടും പരസ്പരം സ്വന്തം തന്നെയാണ്. എന്നാലും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ മറന്നിട്ടോ മാറ്റി വെച്ചിട്ടോ ഒന്നും ആകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആകാശ് ഇപ്പം ദേവമംഗലത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുക. ഗോമതി സ്റ്റോഴ്സ് അവനിപ്പോൾ എടത്താവളം മാത്രമാണ്. അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം എൻ്റെ തലയിൽ കൊണ്ടിടാൻ പോവാണോ? ബാല, സ്വന്തം വീട്ടിൽ സ്വാതന്ത്ര്യവും സമാധാനവും അംഗീകാരവും കിട്ടിയില്ലെങ്കിൽ അത് കിട്ടുന്നിടത്തേക്ക് ഒരാളുടെ മനസ്സ് ചായും, അത് സ്വാഭാവികം. ആകാശ് അകന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് ബാലൻ സ്വയം ഒന്ന് പരിശോധിച്ചാൽ മതി. മുഖം നന്നാവാത്തതിന് കണ്ണാടിയെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, ഇവിടെ കണ്ണാടി തന്നെയാണ് കുഴപ്പം. ഞാനല്ല ഇതിന് മറുപടി പറയേണ്ടത്, മനസ്സിലായോ? ആകാശാണ് മറുപടി പറയേണ്ടത്. എന്ന് വെച്ചാൽ ആകാശിനെ കൊണ്ട് എന്നെ തിരിച്ച് പറയിപ്പിക്കുമെന്നാണോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. ഒരു മകൻ കൈവിട്ട് പോകുന്നു എന്ന ദുഃഖം എൻ്റെ മനസ്സിൽ തന്നെയാണ് ഞാൻ അടക്കി വെച്ചിരിക്കുന്നത്. അതെ, ഒരു മകൾ കൈവിട്ട് പോയതിൻ്റെ പ്രയാസം ഞാനും മനസ്സിലടക്കി വെച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് മീനാക്ഷി ഞാൻ വളർത്തിക്കൊണ്ട് വന്നത്. ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥന് മകളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കണം എന്നതായിരുന്നു എൻ്റെ സ്വപ്നം. സാർ, അത് പറയരുത്. മീനാക്ഷിക്ക് ഏറ്റവും നല്ല ഭർത്താവിനെ തന്നെയാണ് കിട്ടിയത്. എല്ലാം തികഞ്ഞവൻ തന്നെ എൻ്റെ മകൻ. ഇപ്പം അവൻ്റെ സ്വഭാവം മാറിത്തുടങ്ങി. അവൻ സ്വയം മാറിയതല്ല, മാറ്റിയെടുത്തതാണ്. അതെ, മാറ്റിയെടുത്തത് തന്നെയാണ് എന്ന് പറയുകയാണ് മീനാക്ഷിയുടെ അച്ഛൻ. തെളിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ. ഞാൻ ആഗ്രഹിച്ച ആളെയല്ല എൻ്റെ മകളുടെ ഭർത്താവായിട്ട് കിട്ടിയത്. കുറേ വിഷമിപ്പിച്ചു, പക്ഷേ കിട്ടിയ ആളെ ഞാൻ ആഗ്രഹിച്ച ആളാക്കി മാറ്റാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ദ്രോഹമല്ലേ എന്ന് ബാലൻ ചോദിച്ചപ്പം എന്നോട് ചെയ്ത ദ്രോഹത്തിൻ്റെ അത്രയൊന്നും വരില്ല. നിങ്ങളും കൂടെ അറിഞ്ഞിട്ട് തന്നെയല്ലേ എൻ്റെ മോളെ അങ്ങോട്ട് കൊണ്ടുപോയത്. എന്നിട്ട് അവളുടെ മനസ്സ് മാറ്റി അവളിപ്പോൾ ഏത് കാര്യത്തിനും എന്നെ എതിർക്കുക. അപ്പോൾ പിന്നെ എനിക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ എൻ്റെ ഭാഗത്തൊരാൾ വേണ്ടേ? അതാണ് ആകാശ് എന്ന് രവി പറയുകയാണ്.
ബാല, നിങ്ങൾ എനിക്ക് നന്ദി പറയുകയാണ് വേണ്ടത്. കാരണം നിങ്ങളായിട്ട് മുരടിപ്പിച്ച് കളഞ്ഞ നിങ്ങളുടെ മകൻ്റെ ജീവിതം ഞാൻ തളർപ്പിച്ചുകൊണ്ടിരിക്കുക. വെള്ളവും വളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ നേരെയാക്കട്ടെ. ഇതുവരെ ജീവപര്യന്തം പോലെ ഒരു കടയിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനി സ്വാതന്ത്ര്യം എന്തെന്ന് അവൻ അറിയട്ടെ, ശുദ്ധമായി ശ്വസിക്കട്ടെ. ബാലൻ പിന്നെ നല്ല പിള്ളയൊന്നും ആവണ്ട. സ്വന്തം ഭാര്യയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ ആളല്ലേ. എന്തൊക്കെ വാശിയാണ് കാണിച്ചത് ഒക്കെ ഞാൻ അറിഞ്ഞു. മക്കളും മരുമക്കളും കാല് പിടിച്ചപേക്ഷിച്ചിട്ടും തിരിച്ചു വിളിച്ചില്ലല്ലോ. അവസാനം ആര്യൻ അപകടത്തിൽപ്പെടേണ്ടി വന്നു ഈഗോ അവസാനിപ്പിക്കാനായിട്ട്, അല്ലേ? അങ്ങനെ ഒരാളിൻ്റെ ഉപദേശം തൽക്കാലം ഞാൻ എടുക്കുന്നില്ല ബാല. അപ്പോഴേക്കും ആകാശ് വന്നു. എന്താ അങ്കിളെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് കുടുംബകാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. കടയിൽ തിരക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പോവാം ആകാശേ എന്ന് രവി പറയാട്ടോ, മീനാക്ഷിയുടെ അച്ഛൻ. അത് സാരമില്ല, കടയിൽ ധർമ്മൻ മാമന്, രാമേട്ടൻ, അച്ഛൻ എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് പോകാം. ആ എന്നാൽ ശരി, ഞങ്ങൾ പോട്ടെ ബാല എന്ന് രവി ഇങ്ങനെ ബാലനോട് ചോദിക്കുകയാണ്. അപ്പം ശരി, ആ അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് പോവാണ്. ചങ്ക് പൊട്ടി കേട്ടോ ബാലൻ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഇതെല്ലാം കണ്ടുകൊണ്ട് രാമേട്ടൻ പതുക്കെ ഇറങ്ങി വരികയാണ് ബാലൻ അരികിലേക്ക്. ബാല, നീ എന്തെങ്കിലും അദ്ദേഹത്തോട് മുഷിഞ്ഞ് സംസാരിച്ചോ? ഏയ് ഒന്നുമില്ല, കുറേ നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്നേ ഉള്ളൂ. ശേ, മൊത്തം പൊടിയാണല്ലോ ഇവിടെ എന്നും പറഞ്ഞ് ഒന്നും അറിയിക്കാതെ അങ്ങ് കയറി പോവാണ് ബാലൻ രാമേട്ടനെ. രാമേട്ടൻ തൊട്ട് നോക്കിയിട്ട് ഒരു പൊടിയില്ല കേട്ടോ. എന്തോ മനസ്സിൽ ഭാരൻ കൊടുത്തിട്ടാണ് മൂപ്പര് പോയിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലായി രാമേട്ടന്. എന്തായാലും രാത്രി ഉദയഭാനു വരികയാണ് കേട്ടോ. മറഞ്ഞു നിന്നിട്ടാണ് നമ്മുടെ ദേവി സംസാരിക്കുന്നത്. അച്ഛൻ പറഞ്ഞ സമയത്ത് തന്നെ എത്തും എന്ന് പറഞ്ഞു ഉദയഭാനു പകുതി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് ചെയ്താൽ മതി. അച്ഛാ എനിക്ക് പേടിയാവുന്നുണ്ട്. ഒരു പേടിയും വേണ്ട എന്നും പറഞ്ഞ് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ആനന്ദ് പതുക്കെ ചാടി എഴുന്നേറ്റു കേട്ടോ. ഇവളുടെ അനക്കം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ ഇതെവിടെ പോയതായിരുന്നു എന്ന് ആനന്ദ് ചോദിക്കുകയാണ്. അത് ഞാൻ പുറത്ത്. എന്തിനു പുറത്ത് പോയിപ്പോൾ എന്ന് ആനന്ദ് ചോദിച്ചപ്പോഴേക്കും അത് ഫോൺ ചെയ്യാനായിട്ട്. ആരുടെ ഫോൺ എന്ന് ആനന്ദ് ചോദിച്ചു. അപ്പോൾ അത് അച്ഛൻ്റെ ഫോൺ. അച്ഛന് എന്താ ഇപ്പം ഈ സമയത്ത്? അച്ഛൻ്റെ ഫോൺ ഇവിടെ വെച്ചെടുത്തൂടെ? അത് ആനന്ദേട്ടൻ്റെ ഉറക്കമല്ലേ എന്ന് ഓർത്തിട്ടാ. അച്ഛൻ എന്തിനാ ഈ സമയത്ത് വിളിച്ചത്? അല്ല വെറുതെ ഓരോ കാര്യങ്ങൾ പറയാനായിട്ട്. ആ ശരി, കിടക്ക് കിടക്ക്, ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് ആനന്ദം കിടന്നു, ദേവിയും കിടന്നു. ദേവിക്ക് ഉറങ്ങാൻ പറ്റുമോ? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.